നമസ്കാരം. ഗ്ലോബൽ മാർക്കറ്റിൽ തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ നല്ല മികച്ച ഇലക്ട്രിക് കാറുകൾ നിർമ്മിച്ച് വിറ്റുകൊണ്ടിരുന്ന ഒരു മാനുഫാക്ചറാണ് ഹ്യുണ്ടായി എന്ന് പറയുന്നത്. ഹൈണ്ടായി എന്നൊക്കെയാണ് അതിൻ്റെ ഒരു പ്രൊനൗൺസിയേഷൻ എന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ് ശീലിച്ചത് ഹ്യുണ്ടായി എന്നുള്ള രീതിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്രെറ്റയുടെ ഇലക്ട്രിക് വരുന്നുണ്ട്, എക്സൈറ്റഡ് ആകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. കാരണം ഇതൊരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനമല്ല. ഇലക്ട്രിക് കാറുകളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് അടിക്കടി ഉണ്ടാകുന്ന ഫോൾട്ടാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന റേഞ്ച് നമുക്ക് കിട്ടാറില്ല. അത് മാത്രമല്ല, വാഹനം ഒരു മിനി കമ്പ്യൂട്ടർ പോലെ ആക്ട് ചെയ്യുമ്പോഴത്തേക്കും മെക്കാനിക്കലിൽ നിന്നും അത് കുറേ കൂടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് മാറുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഫ്ലോസാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെ നമ്മളെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറ്റുന്നത് അല്ലെങ്കിൽ നമ്മൾക്കൊരു താല്പര്യം ജനറേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആണ്. വുഡ് you believe, കേട്ടിടത്തോളം കേട്ടിടത്തോളം ശരിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കറക്റ്റായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് Nexon E V ആണ്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം മുതൽ പതിനാറ് ലക്ഷത്തിനുള്ളിലായിരിക്കും എന്നാണ്. കാരണം മറ്റ് പല സംസ്ഥാനങ്ങളിലും റോഡ് ടാക്സ് സീറോ ആണ്. കേരളത്തിൽ അഞ്ച് ശതമാനം റോഡ് ടാക്സ് ഈടാക്കുന്നുണ്ട്. ഇലക്ട്രിക് കാറിൻ്റെ കേസാണ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോഴത്തേക്കും രണ്ട് വ്യത്യസ്ത ബാറ്ററി പാക്കിൽ വരുന്ന ഈ ഒരു വാഹനം മികച്ച ക്വാളിറ്റിയുള്ളൊരു വാഹനമായിരിക്കും. അതിനകത്തൊരു ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത് ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം അല്ല, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. പക്ഷേ എന്നാലും നമ്മളെ എക്സൈറ്റഡ് ആക്കുന്ന ചില ഘടകങ്ങൾ ഈ ഒരു വാഹനത്തിലുണ്ട്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Mid size S U V ആണ് ഈ ഒരു വാഹനം. ക്രെറ്റയുടെ എൻ ലൈൻ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ എന്ന് നമുക്ക് പറയാം. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. കെ ടു പ്ലാറ്റ്ഫോമിൻ്റെ മോഡിഫൈഡ് വേർഷനാണ്. അതിലേക്ക് ബാറ്ററി പാക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ഇതിനെ ഇലക്ട്രിഫൈ ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ മഹീന്ദ്രയും അതുപോലെ തന്നെ ടാറ്റയുടെ ആക്റ്റീവ് ഡോട്ട് ഇ വി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം പോലെ ഒരു പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിലേക്കൊന്നും ഈ ഒരു വാഹനം വന്നിട്ടില്ല. ആക്റ്റീവ് ഡോട്ട് ഇ വി എന്ന് പറയുന്നത് സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചർ അല്ല, പക്ഷേ ഇൻക്ലോ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരു സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് Nexon E വിയുടെ പ്രൈസിലേക്കാണ് വരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് ബാറ്ററി പാക്കിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നാൽപ്പത്തി രണ്ട് kilo watt hour battery pack, അതുമാത്രമല്ല അൻപത്തി ഒന്ന് പോയിൻറ്റ് നാല് kilo watt hour battery pack. അങ്ങനെ രണ്ട് ഓപ്ഷനിലാണ് ഈ ഒരു ഇലക്ട്രിക് വാഹനം വരുന്നത്. ഇനി അങ്ങോട്ട് വരുന്ന മിക്കവാറും എല്ലാ വാഹനങ്ങളിലും ഒന്നിൽ കൂടുതൽ ബാറ്ററി ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. ഇനി അങ്ങോട്ട് ചിലപ്പോൾ മൂന്ന് ബാറ്ററി ഓപ്ഷൻസിലൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് kilo watt hour battery pack നൽകുന്ന മോട്ടോർ പവർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് ബി എച്ച് പി ആണ്. റേഞ്ച് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ആയിരിക്കും. പക്ഷേ നമുക്ക് പ്രാക്ടിക്കലി ലഭിക്കുന്നത് ഒരു ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററൊക്കെ ആയിരിക്കും. ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സഫിഷ്യൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ അത് സഫിഷ്യൻ്റ് അല്ല എന്നുള്ളതാണ്. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതെങ്കിലും മിനിമം നമുക്ക് ലഭിച്ചിരിക്കണം. കാരണം കേരളത്തിൻ്റെ മധ്യഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ഒരു സൈഡിലേക്കും അല്ലെങ്കിൽ രണ്ട് സൈഡിലേക്കും പോകത്തക്ക രീതിയിലുള്ള ഒരു റേഞ്ച് തീർച്ചയായിട്ടും നമുക്ക് ലഭിച്ചിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് രണ്ടാമത്തെ ബാറ്ററി പാക്കിനെ കുറിച്ചിട്ടാണ്. ഇത് fifty one point four kilo watt hour battery പാക്കാണ്. ഇതിൽ നൂറ്റി അറുപത്തി ഒൻപത് ബി എച്ച് പി പവറാണ് മോട്ടോർ ജനറേറ്റ് ചെയ്യുന്നത്. എ ആർ ഐ സർട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്ററാണ് റേഞ്ച് എന്ന് പറയുന്നത്. ഞാനീ പറഞ്ഞ രണ്ട് റേഞ്ചും എ ആർ ഐ സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ ആക്ച്വലി നമുക്കൊരു മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപതൊക്കെ ലഭിക്കുമായിരിക്കും. പക്ഷേ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല പവറുള്ളൊരു വാഹനമാണ്. സീറോയിൽ നിന്നും ഹൺഡ്രഡ് വരെ എത്താൻ fifty one point four kilo watt hour battery പാക്കുള്ള മോഡലിന് വെറും സെവൻ പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് മാത്രമാണ് വേണ്ടത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത, ഇലക്ട്രിക് വാഹനം പ്രത്യേകിച്ചും നല്ല പവർ ഉണ്ടായിരിക്കും, ഡ്രൈവിംഗ് കംഫർട്ട് കൂടുതലായിരിക്കും, അതുമാത്രമല്ല റണ്ണിങ് കോസ്റ്റ് കുറവായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ കൊന ഇ വി ഒക്കെ ഇറക്കിയിട്ട് അത്രമേൽ എക്സ്പീരിയൻസ് ഇവർക്കുണ്ട്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ മാനുഫാക്ചർ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയേക്കാൾ കൂടുതൽ ഹ്യുണ്ടായിക്ക് തന്നെയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പിന്നെ കംഫർട്ട് ലെവലിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരുപാട് കംഫർട്ട് ഫീച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടത് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററുമുണ്ട്. ഒറ്റപ്പെടൽ ഡ്രൈവിംഗ് ആണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ഉണ്ടാവുള്ളൂ. ആക്സിലറേറ്ററിൽ നിന്ന് നമ്മളൊരു പരിധി കൂടുതൽ ത്രോട്ടിൽ കൊടുത്തിട്ട് കാലെടുക്കുമ്പോഴത്തേക്കും അത് ബ്രേക്കിന് തുല്യമായിട്ട് മാറും. അതായത് റീജനറേറ്റീവ് ബ്രേക്കിംഗ് അവിടെ സംഭവിക്കും. അതായത് സ്പീഡ് കുറയും എന്നുള്ളതാണ് അർത്ഥം. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് പ്രീമിയം ആയിട്ടുള്ള മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. ബോസിൻ്റെ സ്പീക്കേഴ്സാണ് വരുന്നത്. സിക്സ് എയർ ബാഗ് ഉണ്ട്, ഇ എസ് പി ഉണ്ട്. അതുമാത്രമല്ല ഫോർ ഡിസ്ക് ബ്രേക്ക്, അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം ഹ്യുണ്ടായിയുടെ വാഹനങ്ങൾക്ക് four disc brake, six air ബാഗിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുമാത്രമല്ല ഡ്യുവൽ ക്ലൈമറ്റ് സോൺ ഉണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രൈസിങ്ങിലേക്കാണ്. അതായത് mid size S U V എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലുള്ള ഒരു വാഹനം അതിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരുമ്പോഴും എന്താണോ ഐസ് വാഹനത്തിൻ്റെ വിലയുള്ളത് അതിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രൈസിംഗ് ആണ് വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കെ ടു പ്ലാറ്റ്ഫോമിൻ്റെ മോഡിഫൈഡ് വേർഷനാണ്, അതൊരു ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം അല്ല എന്നൊക്കെ പറഞ്ഞാലും ആളുകൾ ഈ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യും. കാരണം ഹ്യുണ്ടായുടെ ഒരു പെഡിഗ്രി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാക്കി അവർക്ക് നല്ല പരിചയമുണ്ട്. ടാറ്റയുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും പലപ്പോഴും ഈ സർവീസിൻ്റെ പ്രശ്നങ്ങളും അതുമാത്രമല്ല റേഞ്ചിൻ്റെ പ്രോബ്ലങ്ങളും, അതായത് അവർ പറയുന്ന റേഞ്ചിനേക്കാൾ പെട്ടെന്ന് തന്നെ റേഞ്ച് താഴ്ന്നു പോകുന്നു, പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ഹ്യുണ്ടായി എങ്ങനെ ഇലക്ട്രിക് കാറുകൾക്ക് നല്ല സർവീസ് കൊടുക്കും, ഏത് പ്രൈസിൽ ഈ ഒരു വാഹനം ഇറങ്ങും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രെറ്റയുടെ ഇ വി ഒരു സക്സസ് ആയിട്ട് മാറും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിപണിയിൽ അല്ലെങ്കിൽ അണിയറയിൽ ഇനി വരാൻ പോകുന്ന വാഹനങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് Bharat mobility global expo show വരാൻ പോവുകയാണ്. അതിലൊരുപാട് വാഹനങ്ങൾ അവതരിപ്പിക്കും. അത് ഭാവിയിലേക്കുള്ള വാഹനങ്ങളായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.